കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മത്സരങ്ങൾക്ക് തിരശ്ശീല ഉയർന്നതോടെ നിരവധി കലാസ്വാദകരാണ് കലോത്സവ നഗരിയിലേക്ക് എത്തിച്ചേരുന്നത്. അകത്ത് മത്സര ചൂടാണെങ്കിൽ പുറത്ത് ശക്തമായ സൂര്യാതാപമാണ്. ചൂടിൽ വലയുന്നവർക്ക് അല്പം ആശ്വാസമേകാൻ സംഘാടകർ തണ്ണീർ പന്തലും സജ്ജീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ നിന്നും അഭിന പി ചിറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിക്കാനില്ലത്ര. ഇനി അതാരും പറയില്ല. ഇവിടെ ദാ ഈ ഒരു കലോത്സവ നഗരിയിലേക്ക് എത്തുന്നവർക്കെല്ലാം ദാഹം അകറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ ഈ വെൽഫെയർ കമ്മിറ്റിക്കാർ ഇവിടെ വെള്ളം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, അവിടെ ഈ ഒരു കലോത്സവ നഗരിയിൽ എവിടെ നോക്കിയാലും എല്ലാ മുക്കിലും മൂലയിലും വെള്ളം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ളത്.
ജില്ലയിലെ പല ഭാഗങ്ങളും മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രയാസം വന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടിവെള്ളത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസമോ ബുദ്ധിമുട്ടോ വന്ന് ഏതെങ്കിലും തരത്തിലുള്ള വെള്ളം കുട്ടികൾ കഴിക്കാൻ തയ്യാറായാൽ അത് പിന്നീട് വലിയ പ്രയാസമുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല കരുതലോടുകൂടി ശുദ്ധമായ ഏത് സമയത്തും ഏത് തരത്തിലും വെള്ളം സുലഭമായി ലഭിക്കാൻ ആവശ്യമായ സാഹചര്യം ഈ വെൽഫെയർ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ കുട്ടികൾക്കും അതുപോലെ തന്നെ വരുന്ന അധ്യാപകർക്കും എല്ലാവർക്കും രക്ഷിതാക്കളാവട്ടെ എല്ലാവർക്കും ഇവിടെ വെള്ളം ഒരുക്കിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
നല്ലൊരു ഏർപ്പാടായിട്ടാണ് തോന്നുന്നത്. അതായത് എല്ലാവർക്കും ഇത്രയും ചൂടുകാലമാണല്ലോ. ചൂടുകാലത്ത് നമുക്ക് വെള്ളം നമുക്ക് എപ്പോഴും കൈ കൊണ്ട് കരുതാൻ പറ്റുന്നവരായിരിക്കില്ല. പക്ഷെ പ്ലാസ്റ്റിക് നമുക്ക് നിരോധിച്ചിരിക്കുക, അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു വെള്ളം എല്ലാവർക്കും കൊടുക്കുമ്പോൾ നല്ലൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്.
ഹായ്, ഇവിടുത്തെ സ്റ്റുഡൻസ് ആണോ?
ആംഗ്ലോ ആംഗ്ലോ ഇന്ത്യൻസ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടികളെല്ലാം?
കുഴപ്പമില്ല, അടിപൊളിയാണല്ലോ.
അടിപൊളിയാണ്. അപ്പോൾ വെള്ളം ഇവിടെ വെൽഫെയർ കമ്മിറ്റിക്കാരെല്ലാം വെള്ളം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എത്രമാത്രം ഉപയോഗപ്പെടുത്താൻ പറ്റും?
കുടിച്ചു തീർത്തരാം.
നല്ല കാര്യം ഇവിടെ ചെയ്തത്. സാധാരണ വെള്ളം ഇല്ലാതെ നമ്മളിങ്ങനെ എല്ലാ കുപ്പി വെള്ളമായിട്ട് ഇങ്ങനെ വാങ്ങാൻ വരുന്ന ആ അതിനെക്കാട്ട് ബെറ്റർ ഇതാണ്.
അതുകൊണ്ട് നല്ലതാണ്.
ആ, നല്ലതാണ്.
ഇവിടെ കഴിഞ്ഞ വർഷം കലോത്സവത്തിനുണ്ടായിരുന്നോ, വന്നിട്ടുണ്ടായിരുന്നോ?
വന്നിട്ടുണ്ടായിരുന്നു, ഡ്യൂട്ടിക്ക് വന്നത്, അല്ലാണ്ട് പരിപാടിക്കില്ലായിരുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, വലിയ രീതിക്കില്ലായിരുന്നു. സ്റ്റേറ്റിൻ്റെ ടൈമിലുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം അത്ര ഉണ്ടായിരുന്നില്ല.
നമ്മുടെ
തിരുവാതിര
തിരുവാതിര ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കാം.
അതെ,
ആയിക്കോട്ടെ. നമ്മുടെ എല്ലാവിധ കേരള വിഷൻ ന്യൂസിന്റെ എല്ലാവരുടെയും പ്രാർത്ഥന ഇവരുടെ. നിങ്ങളാണോ കളിക്കുന്നത് തിരുവാതിര? ഓ, അപ്പൊ തിരുവാതിര ടീമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ തിരുവാതിര കളിക്കാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിനും കേരള വിഷൻ ന്യൂസിന്റെ ഒരു ഓൾ the best.
ഈ വെള്ളം നൽകുന്നതിനായി കേരള പോലീസും അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ Kerala fire and rescue service teams എല്ലാ സംഘങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ, ഈ സംഘാടക സമിതിയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
പ്രധാനമായിട്ടും നമ്മൾ ഔഷധക്കൂട്ട് നിറഞ്ഞ കുടിവെള്ളമാണ് വിതരണം ചെയ്യുന്നത്. ഇത് രാവിലെ ഞങ്ങൾ ഒരു അഞ്ച് മണി തൊട്ടിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങി. പിന്നെ ഈ പരിപാടി അവസാനിക്കുന്നത് എത്ര മണിയാണോ അതുവരെയും കുട്ടികൾക്ക് ഈ കുടിവെള്ളം കൊടുക്കാം എന്നാണ് നമ്മൾ കരുതുന്നത്.
എല്ലാ വർഷവും തന്നെ സ്കൂൾ സ്കൂൾ കലോത്സവത്തിൽ കെ എഫ് എസ് ഐയുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം നടത്തുന്നതാണ്. വരുന്നവരുടെ മനസ്സും വയറും നിറയ്ക്കുന്ന ഒരു പ്രവർത്തനമാണ് ചെയ്യുന്നത്.
ഏതായാലും ഇനി എല്ലാവരും ഇതേ കോഴിക്കോട് നഗരത്തിലെ ഈ ഒരു പ്രധാനപ്പെട്ട കവാടത്തിലേക്ക് തന്നെ എത്തുക. കലോത്സവ നഗരിയിൽ നിന്നും രാഹുൽ മക്കടയ്ക്കൊപ്പം അഭിന പിച്ചിറക്കൽ, Kerala Vision News.